സ്വതന്ത്ര ഭാരത പൂങ്കാവനത്തിൽ ജനമനമഖിലം കോൾമയിർ കൊള്ളുന്നു. സ്വതന്ത്ര ഭാരത പൂങ്കാവനത്തിൽ ജനമനമഖിലം കോൾമയിർ കൊള്ളുന്നു. നാനാത്വത്തിലേകത്വമഹിത പൈതൃകം കാക്കുക നാം. സജ്ജം സുശക്തം ഉറക്കെ പറഞ്ഞിടും, സജ്ജം സുശക്തം ഉറക്കെ പറഞ്ഞിടും. ഭാരത് കിസി കാ നഹീ ഹൈ, ഇന്ത്യ സബ്കാ വതൻ ഹൈ. ഭാരത് കിസി കാ നഹീ ഹൈ, ഇന്ത്യ സബ്കാ വതൻ ഹൈ. കുമ്പിട്ട് നാഥനെ വണങ്ങിടുന്നോ, കുരിശിട്ട് കുറി തൊട്ട് തോളോട് ചേർന്നോ. കുമ്പിട്ട് നാഥനെ വണങ്ങിടുന്നോ, കുരിശിട്ട് കുറി തൊട്ട് തോളോട് ചേർന്നോ. കൈകോർത്ത് കരുതലോടെ കാവലായി നിന്ന് ഇന്ത്യ എന്ന സ്വതന്ത്ര ഭാരത പൂങ്കാവനത്തിൽ ജനമനമഖിലം കോൾമയിർ കൊള്ളുന്നു. സ്വതന്ത്ര ഭാരത പൂങ്കാവനത്തിൽ ജനമനമഖിലം കോൾമയിർ കൊള്ളുന്നു. നാനാത്വത്തിലേകത്വമഹിത പൈതൃകം കാക്കുക നാം. സജ്ജം സുശക്തം ഉറക്കെ പറഞ്ഞിടും, സജ്ജം സുശക്തം ഉറക്കെ പറഞ്ഞിടും. ഭാരത് കിസി കാ നഹീ ഹൈ.
പക്ഷേ അതിന് വെറും പാഠപുസ്തകങ്ങൾ മാത്രം നോക്കി നടന്നാൽ കാര്യം നടക്കില്ല. കാരണം പാഠപുസ്തകത്തിൽ എന്താണോ അതാതു കാലത്തെ ഗവൺമെന്റ് അവരുടെ പോളിസി അനുസരിച്ചാണ് പാഠപുസ്തകങ്ങൾ ഉള്ളത്. അതിനു പകരം അവർ കൂടുതൽ വായിക്കട്ടെ, കൂടുതൽ പഠിക്കട്ടെ, അങ്ങനെയുള്ള അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനാണ് ഇത്തരം പൗരസഭകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. പാഠപുസ്തകത്തിൽ പറയുന്ന പല കാര്യങ്ങളുമല്ല ഇത്തരം പൗരസഭകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതാണ് പൗരസഭയുടെ പ്രസക്തി.